Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കുക്കർ മുട്ടക്കറിയാണ്. അതിനായി 4 മുട്ട പുഴുങ്ങി തോടൊക്കെ പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ ഞാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ആദ്യം ഇടുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഓരോ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും അത് ഞാനിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിടാൻ പോണത് സബോളയും പച്ചമുളകുമാണ്. 2 പച്ചമുളക് കഷ്ണിച്ച് വെച്ചതും ഒരു 3 സബോളയും കൂടെ നന്നാക്കിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിടുന്നത് ഒരു വലിയ തക്കാളി നുറുക്കിയതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഞാനിടാൻ പോണത് മല്ലിപ്പൊടിയാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കാൻ പോണത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു 2 ടീസ്പൂണും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തീയൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇപ്പോൾ മുളക് പൊടിയും കൂടെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഓരോത്തിന്റെ മീതെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. വഴറ്റി നമ്മൾ സമയം തീരെ കളയുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൂട്ടുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ഇപ്പം ഞാൻ കുക്കറടച്ച് വേവിക്കാൻ പോവുകയാണ്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ ഒരു 2 വിസിലും കൂടെ കഴിഞ്ഞപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. മൊത്തം 3 വിസിൽ. ഇപ്പം എയറൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ കുക്കർ തുറക്കുന്നത്. ഇതാ തക്കാളി സബോള നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ച് ഉടച്ചുടച്ച് അത് ഞാനൊരു ജ്യൂസ് പരുവത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പില ഒന്ന് മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുക്കറിൽ ഉണ്ടാക്കി വെച്ച തക്കാളി സബോള ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി നല്ല രുചിയിൽ ഉപ്പും മുളകും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അടിപൊളി രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇപ്പം ഞാൻ 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാം കൂടെ കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്യണം.
നമുക്ക് ഇതിനു വേണ്ടി അധികം സമയമൊന്നും കളഞ്ഞിട്ടില്ല. ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും തൊട്ട് പുറകെ തൊട്ട് പുറകെ ആയിട്ടാണ് ഇട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ പാചകം ചെയ്യാവുന്ന ഒരു നല്ലൊരു കറിയാണിത്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൂട്ടുകയാണ്. ഇപ്പം എല്ലാം കൂടെ കൂടി നല്ല രീതിയിൽ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ലിഡ് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ലിഡൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടക്കറിയുടെ അതേ ടേസ്റ്റിൽ അതേ രുചിയിൽ നല്ല അടിപൊളി മുട്ടക്കറി ആയിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. ഒരുപാട് സമയം വഴറ്റി വഴറ്റി നമുക്ക് സമയവും കളഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങളൊരു വട്ടെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഈ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.